വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പിയിൽ പ്രവാസി സംഘം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. റിയാസ് കൊടുമുണ്ട ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി സംഘം പട്ടാമ്പി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എലഗന്റ് പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. റിയാസ് കൊടുമുണ്ട കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഏറ്റവും അടുത്ത് നടപ്പാക്കും എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു പോയിട്ടുള്ള കുറച്ച് മിനിമാസ്റ്റ് ലൈറ്റുകളല്ലാതെ അത് നടപ്പാക്കിയിട്ടില്ല കേട്ടോ. എന്നിട്ടും നടപ്പാക്കിയ എന്ന് പറഞ്ഞിട്ടാണ് പല പ്രചരണ ബോർഡുകളും. എവിടെ നടപ്പാക്കിയെന്ന് ചോദിക്കുമ്പോൾ മേപ്പോട്ട് നോക്കേണ്ടി വരും. അപ്പൊ നടപ്പാക്കും എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പ്രഖ്യാപനങ്ങളല്ലാതെ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്? കാരണം പ്രഖ്യാപനങ്ങൾ ഒരുപാട് മുന്നേ നടന്നിട്ടുണ്ട്. ഇപ്പോ അദ്ദേഹം എംപി ആയി ജയിച്ചു പോയ ഫസ്റ്റ് ഘട്ടത്തിൽ പ്രഖ്യാപിച്ച റോഡായിരുന്നു കാരക്കുന്ന്, മുതുവല കാരക്കുന്ന് മാഞ്ഞാമ്പ്ര വഴി പോണ റോഡ്. ആ റോഡ് തന്നെ 5 വർഷമായിട്ട് പോലും ആ റോഡ് പോലും മുഴുമിപ്പിക്കാൻ കഴിയാത്ത ഒരു ജനപ്രതിനിധി. അപ്പൊ അത്തരത്തിലുള്ള പാർലമെന്റിൽ പോയി ഒരു അക്ഷരം പറയാത്ത, ഈ നാടിനെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിൽ ഈ നാട്ടിലെ പൗരന്മാരെ ബാധിക്കുന്ന നിയമങ്ങൾ വരുമ്പോൾ, ഉദാഹരണത്തിന് എൻഐഎ പോലെയുള്ള ബില്ലുകൾ വരുമ്പോൾ, എൻഐഎക്ക് ഈ നാട്ടിലെ ഏതൊരു പൗരനെയും സംശയം തോന്നുന്ന ആരെയും പിടിച്ചു കൊണ്ടുപോയി എത്ര കാലം വേണമെങ്കിലും ജാമ്യം കൊടുക്കാതെ അകത്തിടാൻ നിയമം അനുവദിക്കുന്ന എൻഐഎ നിയമം പോലെയുള്ളത് പാസ്സാക്കുമ്പോൾ ആ നിയമത്തിന് അനുകൂലമായിട്ട് പാർലമെന്റിൽ വോട്ട് ചെയ്യാനടക്കമുള്ള തയ്യാറാവുന്ന ആളുകളായിട്ട്.
അലി മുണ്ടത്ത് അധ്യക്ഷനായി. A Jaleel, E Yahoo, K Ali, Pradeep Vallur, P P Muhammad തുടങ്ങിയവർ സംസാരിച്ചു.